നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. Bigg Boss Malayalam season ആറ് അവസാനിച്ചെങ്കിലും മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. മത്സരത്തിൽ കപ്പ് നേടിയത് ജിന്റോയാണ്. ബോഡി ബിൽഡർ എന്ന നിലയിൽ ബിഗ് ബോസ് മലയാളം സീസൺ ആറിലേക്ക് എത്തിയ മത്സരാർത്ഥിയായിരുന്നു ജിന്റോ. തുടക്കത്തിൽ എല്ലാവരാലും വിമർശിക്കപ്പെട്ട താരം എങ്ങനെയാണ് ഗ്രാൻഡ് ഫിനാലെയിലെ കപ്പടിച്ചതെന്ന് എല്ലാവരും കണ്ടതാണ്. പലതരത്തിലുള്ള നെഗറ്റീവുകൾ ഉണ്ടെങ്കിലും ആളുകൾക്ക് കൂടുതൽ ഇഷ്ടമായത് ജിന്റോ എന്ന മത്സരാർത്ഥിയായിരുന്നു. അതാണ് കപ്പിലേക്ക് നയിച്ച ഏക ഘടകം. ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷം താൻ വിവാഹമോചിതനാണെന്നും യു എസ് എല്ലിലുള്ള പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാണെന്നും താരം തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ബിഗ് ബോസിന് ശേഷം വിവാഹിതനാകാൻ ഒരുങ്ങിയെങ്കിലും ആ വിവാഹം മുടങ്ങിപ്പോയെന്നാണ് ജിന്റോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, തന്റെ ആദ്യ വിവാഹമോചനത്തെക്കുറിച്ചും താരം തുറന്നു പറഞ്ഞു. ഒരു സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയുമായി ജിന്റോ സംസാരിച്ചത്. ആദ്യത്തെ ബന്ധം വേർപിരിഞ്ഞത് ഞങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകില്ലെന്ന് മനസ്സിലായതോടെയാണ്. നാല് വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ട്. മുന്നോട്ട് പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് പോകുന്നില്ലായിരുന്നു. റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിലുണ്ടായി. എന്റെ പേരിലും ആളുടെ പേരിലും ഒക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒരാളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും എല്ലാവർക്കും ഉണ്ടാകും. അത് തരണം ചെയ്ത് ജീവിക്കാൻ ആർക്കൊക്കെ സാധിക്കുമോ അവർ മാത്രമേ ഒരുമിച്ച് പോവുകയുള്ളൂ. അപ്പനെയും അമ്മയെയും ആങ്ങളമാരെയും ഒന്നും വേറെ കിട്ടില്ല. പക്ഷേ വേറൊരു ഭാര്യയും ഭർത്താവിനെയും എളുപ്പത്തിൽ കിട്ടുമെന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ അതൊക്കെ വെറുതെയാണ്. നല്ലൊരു ഭാര്യയും ഭർത്താവിനെയും പെട്ടെന്ന് കിട്ടണമെന്നില്ല. നല്ലൊരു ഭാര്യ ഭർത്താവെന്ന് പറഞ്ഞാൽ താലി കെട്ടിയ ശേഷം ഒരു കുഴിയിൽ അടയ്ക്കണം. അതാണ് റിലേഷൻഷിപ്പ്. മുൻ ഭാര്യ എന്റെ ഫോണൊന്നും നോക്കുമായിരുന്നില്ല. ഞാനും അവളുടെ ഫോൺ നോക്കില്ല. ആളൊരു സ്പോർട്സ് പേഴ്സണൽ ആയിരുന്നു. എട്ടാം ക്ലാസ് മുതൽ എനിക്ക് അറിയാവുന്നതാണ്. അവളെ ഒരു നിലയിലേക്ക് എത്തിക്കണമെന്ന് ഉണ്ടായിരുന്നു. അതിന് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആള് കോമൺവെൽത്ത് വരെ എത്തി. ഇപ്പോൾ കേരള പോലീസിലാണ് ജോലി. സെൻട്രൽ പോലീസിലായിരുന്നു. അവിടെ നിന്ന് കേരളത്തിലേക്ക് മാറി. ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ അവർ ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സുഖം വേറെ ഒന്നിനുമില്ല. അതെല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യമാണ്. ആ ഒരു കാര്യം മാത്രമാണ് എനിക്ക് മിസ് ചെയ്യുന്നത്. നമ്മുടെ സ്വന്തമായിരുന്നതിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതിന് പ്രത്യേകതയുണ്ട്. അതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഞങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. വിവാഹം കഴിഞ്ഞ് മൂന്ന് നാല് വർഷത്തിന് ശേഷമാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇനി അതിൽ വിഷമിച്ചിട്ട് കാര്യമില്ല. ജീവിതത്തിലെ പല കാര്യങ്ങളും പുറകോട്ട് നോക്കിയാൽ വിഷമമുണ്ടാകും. അതിൽ കാര്യമില്ലെന്നും ജിന്റോ കൂട്ടിച്ചേർത്തു.